പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രഞ്ജന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് നാരായണിയുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനൂപിനെ. ഇതോടെ അനൂപ് നാരായണിയെയും അതുപോലെ തന്നെ രഞ്ജനെയും തെറ്റിദ്ധരിച്ച് തുടങ്ങുകയായി. പക്ഷേ ഇതേ സമയം രഞ്ജു അമലയെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് തിരിച്ചടികൾ അമലയ്ക്ക് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ അറിയുന്നതോടെ അമലയുടെ വീട്ടുകാരാകെ ഞെട്ടിപ്പോകുന്നു. ഇതിനിടയിലാണ് വൃന്ദ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അമലയെ ചെന്ന് കാണുന്നത്. ഇതോടെ അമല തന്നെ കുടുക്കിയിരിക്കുകയാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ഈ കുരുക്കിൽ നിന്ന് അത്ര എളുപ്പം രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ രഞ്ജുവിനെ ചെന്ന് കാണുന്ന വൃന്ദ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെങ്കിലും ഇത് കേൾക്കുന്ന രഞ്ജു നാരി ആരാണ് എന്നുള്ള സത്യം തനിക്ക് അറിയാമെന്നും താനത് ലോകത്തോട് വിളിച്ചു പറയട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തത് വൃന്ദയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.